ഗ്രാമപ്രദേശങ്ങളിൽ എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനായി ആരംഭിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം വീട് ലഭിച്ച സന്തോഷത്തിലാണ് ഇടുക്കി രാജാക്കാട്ടിലെ മാത്യുവിന്റെ കുടുംബം. ഒരു റിപ്പോർട്ട് കാണാം.
വാടക വീട്ടിൽ നാല് വർഷവും പ്ലാസ്റ്റിക് പടുത കെട്ടി ഏഴ് വർഷവും കഴിഞ്ഞ മാത്യുവിന്റെയും നിഷയുടെയും കുടുംബത്തിന് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരമാണ് ഒരു വീട് ലഭിച്ചത്. അന്തിയുറങ്ങാൻ ഒരു വീട് ലഭിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഈ കുടുംബം. ഇടുക്കി രാജാക്കാട് ചെരിപുറം പാറയിൽ മാത്യുവും നിഷയും മക്കളായി എഡ്വിനും ഇവാനിയയ്ക്കും ഇനി അടച്ചുറപ്പുള്ള സുരക്ഷിതമായ വീട്ടിൽ കഴിയാം. വീടില്ലാതിരുന്ന ദുരിതം നിറഞ്ഞ കഴിഞ്ഞ നാളുകളിൽ ഇവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു നിറയും.
മൂന്ന് വർഷം മൂന്നര വർഷത്തോളം വാടക വീട്ടിലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ഒരു പടുത ഷെഡ് കെട്ടി ഏഴ് വർഷം പടുതയ്ക്കകത്ത് ഞങ്ങൾ കഴിഞ്ഞുകൂടി. അത് കഴിഞ്ഞ് പ്രധാനമന്ത്രിയുടെ ഒരു വീട് അനുവദിച്ച ശേഷം ഈ പടുത ഷെഡിൽ നിന്ന് എട്ട് മാസങ്ങൾ കഴിഞ്ഞ് പണി ഏകദേശം പൂർത്തീകരിച്ച് ഞങ്ങൾക്കിപ്പോൾ ഒരു കിടപ്പാടമായി. ലൈഫിൻ്റെ വീട് തേടി ഞങ്ങൾ രണ്ടായിരത്തി പതിനാറ് മുതൽ, അതായത് ഈ പടുത ഷെഡിൽ താമസിച്ച കാലം മുതൽ ഞങ്ങൾ ഈ രാജാക്കാട് പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്നു. ലിസ്റ്റിൽ പേരും ഉണ്ടായിരുന്നു. വിധവകളുടെയും വികലാംഗങ്ങളുടെയും മാനദണ്ഡം വെച്ച് ഞങ്ങൾ പുറം പുറം വീണ്ടും പുറകിലായിപ്പോയി. മുമ്പിൽ കിടന്ന് ഞങ്ങൾ പുറകിലായിപ്പോയി. അതിനുശേഷം പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വീണ്ടും വീടിന് അപേക്ഷിച്ച ശേഷമാണ് ഞങ്ങൾക്ക് വീട് കിട്ടുന്നത്.
മഴക്കാലങ്ങളിൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് തണുത്തു വിറച്ച് പടുത കെട്ടിയ കുടിലിനുള്ളിൽ ഏഴു വർഷക്കാലം ഇവർ കഴിഞ്ഞു. വാടക കൊടുക്കാൻ കഴിയാത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടതോടെയാണ് ആകെയുള്ള അഞ്ച് സെന്റ് സ്ഥലത്ത് പ്ലാസ്റ്റിക് കെട്ടിയ കുടിലിൽ കഴിയേണ്ടി വന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഇവർക്ക് ലഭിച്ച വീടിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.